ഈ വാച്ച് ആണ് എനിക്ക് കൊടുത്താൽ അതെന്താണ് കൊടുത്തേക്കാൻ കാരണം അപ്പൊ സ്നേഹം അല്ലേ വാച്ച് എനിക്ക് ഇഷ്ടമാണ് നല്ലത് അപ്പൊ ഏതെങ്കിലും സാധനം ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല അപ്പൊ ഇന്ന് ഞാൻ സ്വീകരിച്ചിരുന്നു അപ്പൊ അതിന് പകരം എന്തെങ്കിലും എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പറയുന്നത് കിട്ടാറുണ്ടോ കിട്ടാറുണ്ടോ கட்ட yeah, ஏ <laughs> ആക്കി ത്രില്ലിലാണ് തിരുവനന്തപുരം സ്വദേശി മിഥുനും ഹരികൃഷ്ണനും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയുടെ ജന്മദിനത്തെ വാച്ച് സമ്മാനമായി അയക്കുമ്പോൾ എം എ യൂസഫ് അലിയെ നേരിട്ട് കാണാനാകുമെന്ന് പോലും മിഥുൻ കരുതിയിരുന്നില്ല എന്നാൽ മിഥുനെയും സുഹൃത്ത് ഹരികൃഷ്ണനെയും ഞെട്ടിച്ച് യു എയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇവർക്ക് ഫോൺ കോൾ എത്തി എം എ യൂസഫലിയുടെ ഓഫീസിൽ നിന്നാണ് ഗിഫ്റ്റ് കിട്ടി വളരെയധികം സന്തോഷം നിങ്ങൾക്ക് തിരികെ നൽകാൻ ചെയർമാൻ ഒരു സമ്മാനം അയയ്ക്കുന്നുണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റിന് എം എ യൂസഫലിയുടെ സ്നേഹ എന്ന് മാത്രമേ കൊച്ചിയിലെത്തുമ്പോൾ ഇവർ കരുതിയിരുന്നുള്ളൂ സമ്മാനം വാങ്ങി തിരികെ മടങ്ങാം എന്ന് വിചാരിച്ചു എന്നാൽ കൊച്ചിയിലെത്തിയ ഇരുവരും ഞെട്ടി ലുലു ഗ്രൂപ്പ് ചെയർമാൻ ഓഫീസിന്റെ ലോഞ്ചിലേക്ക് ക്ഷണം ഇരുവരെയും കാത്തിരിക്കുന്നു എം എ യൂസഫലി ജന്മദിന സമ്മാനം അയച്ചു നൽകിയ മിഥുനെ യൂസഫലി അലി അടുത്തു വിളിച്ചു വിശേഷങ്ങൾ തിരക്കി ജന്മദിന സമ്മാനമായി ലഭിച്ച വാച്ച് കയ്യിൽ പിടിച്ചായിരുന്നു സംസാരം ജന്മദിനം ഓർത്തു വെച്ച് സമ്മാനം അയച്ചു നൽകിയത് എന്തിനെന്നായിരുന്നു ആദ്യ ചോദ്യം തീർത്തും സ്നേഹം കൊണ്ടുള്ള പ്രവൃത്തിയെന്നായിരുന്നു മിഥുന്റെ മറുപടി തന്റെ ജന്മദിനം ഓർത്ത് ഗിഫ്റ്റ് അയക്കാൻ കാണിച്ച സമീപനത്തെ താൻ വിലമതിക്കുന്നുവെന്ന് പറഞ്ഞ യൂസഫ് കയ്യിൽ സ്നേഹ സമ്മാനമായി പുതിയ റാഡോ വാച്ച് കെട്ടി നൽകി

അതിന് പകരം എന്തെങ്കിലും ഇതായിരുന്നു അപ്രിഷിയേറ്റ് ചെയ്യുന്നത് ഇയാൾക്ക് ഞങ്ങൾ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്തായിരുന്നു അല്ലെ എന്താ തോന്നുന്നുണ്ടോ 이렇게 덮어 쟤네가 아니고, 이렇게 덮어 쟤네가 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 ഏറെ സന്തോഷത്തോടെയാണ് യുവാക്കൾ അലി യാത്രയാക്കിയത് നാട്ടികയിലെ എം എ യൂസഫലിയുടെ വീട്ടുവിലാസത്തിലേക്കാണ് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി മിഥുൻ ജെ ആർ ബർത്ത്ഡേ ഗിഫ്റ്റ് അയച്ചു നൽകിയത് സുഹൃത്ത് ഹരികൃഷ്ണന്റെ സഹായത്തോടെയാണ് ഗിഫ്റ്റ് അയച്ചത് നാട്ടികയിലെ ലുലു സ്റ്റാഫ് ഈ ഗിഫ്റ്റ് ബോക്സ് അബുദാബിയിലെ എം എ യൂസഫലിയുടെ വിലാസത്തിലേക്ക് അയച്ചു നൽകുകയായിരുന്നു ഇക്കഴിഞ്ഞ നവംബർ പതിനഞ്ചിനായിരുന്നു എം എ യൂസഫലിയുടെ ജന്മദിനം മൂന്ന് മാസങ്ങൾക്കകം എം എ യൂസഫലി തന്നെ നേരിട്ട് സ്നേഹ സമ്മാനവുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ സന്തോഷത്തിലാണ് ആറാം ക്ലാസ് മുതൽ സഹപാഠികളാണ് മിഥുനും ഹരികൃഷ്ണനും കഴിഞ്ഞ അഞ്ചു വർഷമായി കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് കഴിഞ്ഞ നവംബറിലായിരുന്നു സാറിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഞാൻ സാറിന് ഒരു വാച്ച് അയച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് ആയിട്ട് അത് നാട്ടുകയെന്ന് അബുദാബിയിലേക്ക് കൊടുത്തയച്ചു പറഞ്ഞു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് സാർ വരുമ്പോൾ എറണാകുളത്ത് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ സാർ ഇവിടെ വന്നപ്പോൾ വിളിച്ചു ഇവിടെ വന്നപ്പോഴാണ് യൂസഫ് സാറിനെ കണ്ടത് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് ഒന്നും പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു അപ്പോൾ ഏകദേശം സാറിനെ കണ്ടത് യൂസഫ് സാറിനെ കണ്ടു ഗിഫ്റ്റ് വന്നു ഈ വാച്ച് തന്നായിരുന്നു ഇല്ല ഒരിക്കലും വിചാരിച്ചില്ലേ കാണാൻ പറ്റും വിചാരിച്ചില്ല ഗ്യാപ്പ് കഴിഞ്ഞിട്ട് കോൾ ഫോളോവർ ആണ് സാറിന് ഇഷ്ടമാണ് സാറിൻ്റെ ബർത്ത് ഗിഫ്റ്റ് അയച്ചു ഉള്ളൂ വേറെ ഒന്നും അയച്ചതല്ല കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്താ വർക്ക് എന്ന് ചോദിച്ചു തിരിച്ചൊരു വാച്ച് തന്നാറ് ആടോടെ വാച്ച് തന്നു ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിരുന്നു